വളരെ തെറ്റായ നടപടിയാണ്. ആദിവാസി സമൂഹത്തിന് ന്യായമായി കിട്ടേണ്ട ഭൂമി കൊടുക്കാതിരിക്കുന്ന എന്ത് മര്യാദകേടാണ്. കളക്ടർ എഴുതി തന്ന രേഖയാണ് എൻ്റെ കയ്യിലുള്ളത്. കളക്ടർ എഴുതി കൊടുത്തിരിക്കുകയാണ് എവർക്ക് ഭൂമി കൊടുക്കാം. 26/7/2000 ഓർഡർ പ്രകാരം
2002-ല്.
ഈ ഭൂമി അവർക്ക് നൽകാം എന്ന് എഴുതി കൊടുത്തിരിക്കുക കളക്ടർ 4/11/24. ഇപ്പം എത്രയായി? ഒരു മര്യാദയില്ലാത്ത കാര്യമാണ്. അടിയന്തരമായി അവരുടെ കാര്യത്തിൽ തീരുമാനമുണ്ടാകണം. അതിന് ഗവൺമെൻറ് മുൻകൈ എടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിക്ക് ഞാൻ ഇന്ന് തന്നെ കത്ത് കൊടുക്കുന്നുണ്ട്. റവന്യൂ മന്ത്രിയോട് ഞാൻ സംസാരിക്കുന്നുണ്ട്. ഇത് വളരെ തെറ്റായൊരു കാര്യം, വളരെ മോശമാണ്. ബിന്ദുവിൻ്റെ നേതൃത്വത്തിൽ ഇത്ര ദിവസമായി ഈ സമരം നടത്തി, 324 ദിവസം ITDP ഓഫീസിൽ, ഇവിടെ ഇപ്പോൾ 24 ദിവസം. ഈ പാവങ്ങൾ ചോദിക്കാനും പറയാനും ആരും ഇല്ലാത്തതുകൊണ്ടല്ലേ ഇവിടെ ഈ സമരം നടക്കുന്നത്? ഇവരുടെ ഈ കാര്യത്തിൽ കളക്ടർ കൊടുത്ത ഉറപ്പ് പാലിക്കാത്തത്. അതുകൊണ്ട് ഇതിനകത്ത് ഒരു രാഷ്ട്രീയവും ഇല്ല. ഈ പാവങ്ങൾ നടത്തുന്ന ഈ സമരത്തോട് ഗവൺമെൻറ് അനുഭാവപൂർവ്വമായി പരിഗണിച്ച് ഭൂമി കൊടുക്കണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് അടക്കമല്ലോ, ആ സാഹചര്യത്തിൽ ഇത് അവിടെ ചർച്ചയാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
തീർച്ചയായും ചർച്ച ചെയ്ത് തെരഞ്ഞെടുപ്പിന് വേണ്ടിയല്ല, ഈ പാവങ്ങളുടെ ജീവിതത്തിന് വേണ്ടിയാണ്. പക്ഷെ സ്വാഭാവികമായും ഇവർ നിലമ്പൂരുകാരായതുകൊണ്ട് അത് അവിടെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം തന്നെയാവും.
ഈ വാസുവേട്ടനുമായി ബന്ധപ്പെട്ട് രസകരമായ ഓർമ്മ പങ്കുവെക്കുന്ന കണ്ടിരുന്നു.
വാസുവേട്ടൻ്റെ പേരിൽ UAPA ചുമത്തണം. ഗ്രോ വാസു ആണ് ഈ കുഴപ്പമെല്ലാം ഉണ്ടാക്കുന്നത്. അദ്ദേഹം നക്സൽ, അർബൻ നക്സലാണ് എന്നെല്ലാം പറഞ്ഞിട്ട് എനിക്കൊരു റിപ്പോർട്ട് വന്നു. അപ്പോൾ അദ്ദേഹത്തിന് എനിക്കൊരു റിപ്പോർട്ട് സ്പെഷ്യൽ ബ്രാഞ്ച് തരുന്നതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരിൽ UAPA ചുമത്തണം. ഞാൻ ആഭ്യന്തരമന്ത്രിയാണല്ലോ. അപ്പോൾ എനിക്ക് ഗ്രോ വാസുവിനെ അറിയാം, വാസുവേട്ടനെ അറിയാം. കോഴിക്കോടൊക്കെ പണ്ട് വിദ്യാർത്ഥി കാലഘട്ടത്തിൽ പോയപ്പോഴൊക്കെ എനിക്ക് യൂത്ത് കോൺഗ്രസ് കാലഘട്ടത്തിലൊക്കെ എനിക്കറിയാം. ഞാൻ പറഞ്ഞു, അദ്ദേഹം അങ്ങനെ സമൂഹത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യുകയും ജയിലിൽ നിരാഹാരമൊക്കെ അനുഷ്ഠിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ്. പക്ഷേ UAPA 95 വയസ്സുണ്ട്, 90 വയസ്സുണ്ട് അന്ന്. UAP 90-ലോട് അടുക്കുന്നു. അന്ന് UAPA ചുമത്തേണ്ട ആവശ്യമില്ല എന്ന് ഞാൻ പറഞ്ഞു. പോലീസിന് ശക്തമായ നിർദ്ദേശം ഞാൻ കൊടുത്തു, ഒരു കാരണവശാൽ ഈ പാവത്തിൻ്റെ പേരിൽ UAPA ചുമത്തരുതെന്ന്. അതാണ് അദ്ദേഹം അനുസ്മരിച്ചത്. അതുകൊണ്ട് പിന്നെ ആഭ്യന്തരമന്ത്രിയുടെ നിർദ്ദേശം കാരണം അത് പിന്നെ ചുമത്തിയില്ല. കാരണം വസ്തുത അതാണല്ലോ. അദ്ദേഹം സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും വേണ്ടി പോരാടുന്നൊരു വ്യക്തിയാണ്. അദ്ദേഹത്തെ അർബൻ നക്സലൈറ്റായിട്ടൊന്നും നമുക്ക് കാണാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് അന്ന് പിന്നെ അത് ചുമത്തിയില്ല, ജയിലിൽ അടച്ചില്ല.
ഈ ആശമാര് നിലമ്പൂരിലേക്ക് എത്തിയിരിക്കുകയാണ്. അവര് LDF പ്രചാരണം നടത്തുമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അത് ഏത് രീതിയിൽ അത്?
ആശമാർക്കൊരു നീതിയും കിട്ടുന്നില്ല. ഈ ആദിവാസികളെ പോലെ തന്നെയാണ്. അവരുടെ സമരത്തോട് ഗവൺമെൻറ് ഒരു അനുഭാവം പ്രകടിപ്പിക്കുന്നില്ല. ആശമാരുടെ സമരം ന്യായമാണ്. അവരുടെ പ്രശ്നം പരിഹരിക്കണം. ഗവൺമെൻറ് ഒരു രൂപയെങ്കിലും കൂട്ടിക്കൊടുക്കാൻ തയ്യാറാകണം. ഒന്നും ചെയ്യാനില്ല. അവരോട് ആക്ഷേപം മാത്രമാണ് അവരെ പേര് ചൊരിയുന്നത്. അതുകൊണ്ട് അവർ നടത്തുന്ന സമരത്തിന് ഞങ്ങൾ പിന്തുണ പ്രഖ്യാപിച്ചതാണ്. ഞങ്ങളുടെ പാർട്ടിയുടെ സമരമൊന്നുമല്ല. പക്ഷേ ആ ന്യായമായ സമരത്തോട് ഞങ്ങളുടെ അനുഭാവം പ്രകടിപ്പിച്ചത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ അവരിവിടെ വരുന്നത്.
ഈ വീണ ജോർജ് പറഞ്ഞതേ,
ഇത് UDF സ്പോൺസേഡ് ആണ്, രാഷ്ട്രീയ ലക്ഷ്യങ്ങളാണ് അവർക്കുള്ളതെന്നാണ് ഇന്ന് ഗോവിന്ദ മാസ്റ്റർ പറഞ്ഞത്.
അല്ല, ഗോവിന്ദ മാസ്റ്ററുടെ ആ അഭിപ്രായം വളരെ തെറ്റായ ഒന്നാണ്. ഇത് രാഷ്ട്രീയത്തിന് അതീതമായി ജീവിക്കാൻ വേണ്ടിയുള്ള സമരമാണ് ആശാവർക്കർമാർ നടത്തുന്നത്. ആ സമരത്തെ തള്ളിക്കളയാനും ആക്ഷേപിക്കാനും CPM മുന്നോട്ട് വരുന്നത് വളരെ തെറ്റായ നടപടിയാണ്. അത് ഞങ്ങൾ അംഗീകരിക്കുന്നില്ല.
ഈ ജോർജ് പറഞ്ഞത് ആശമാർക്കൊപ്പമാണ് സർക്കാർ, സർക്കാരിനൊപ്പമാണ് ആശമാർ എന്നാണ്.
എന്നിട്ട് എന്താ ഒന്നും ചെയ്യാത്ത? അവർക്കൊന്നും ചെയ്തു കൊടുക്കുന്നില്ലല്ലോ. മുഖ്യമന്ത്രിയും ആരോഗ്യമന്ത്രിയും വിചാരിച്ചാൽ ഒരു മണിക്കൂർ കൊണ്ട് തീരാവുന്ന കാര്യമേ ഉള്ളൂ. ഈ ആശാവർക്കർമാർ സ്ത്രീകളെ എത്ര നാളായി സമരം ചെയ്യുന്നു, അവർക്ക് ഒരു രൂപ പോലും കൂട്ടിക്കൊടുക്കാൻ തയ്യാറാവുന്നില്ല. ഈ പാവങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ നടത്തുന്ന ഈ സമരത്തോട് ഇത്രയും വലിയ അവഗണന കാണിച്ച മുഖ്യമന്ത്രിയും ആരോഗ്യമന്ത്രിയും ഇത്തരം വാക്കുകൾ പറയുന്നത് എത്ര നിരർത്ഥകമാണ്. അതുകൊണ്ട് ആശാവാരുടെ ന്യായമായ ആവശ്യങ്ങൾ പരിഹരിച്ചു കൊടുക്കണം. നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ട് സേവനം നടത്തുന്നവരാണ് അവർ. അവരെ സഹായിക്കണ്ടേ? എന്തിനാണ് അവരോട് ഈ അവഗണന, ഈ ക്രൂരത? അതുകൊണ്ട് ഈ ക്രൂരത അവസാനിപ്പിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഈ സ്വരാജിനെ പിന്തുണച്ചു എന്നതുകൊണ്ട് നിലമ്പൂർ ഐഷയ്ക്ക് നേരെ UDFന്റെ ഭാഗത്ത് സൈബർ ആക്രമണം ഉണ്ടായി എന്നാ പറയുന്നത്.
ഈ സൈബർ ആക്രമണം ആരുടെ പേരിൽ നടത്തിയാലും തെറ്റാണ്. ഏറ്റവും കൂടുതൽ സൈബർ ആക്രമണം നേരിട്ട ഒരാൾ ഞാനാണ്. എനിക്ക് ഇപ്പോഴും ഞാനൊരു പോസ്റ്റ് ഇട്ടാൽ നൂറുകണക്കിന് സഖാക്കൾ വന്ന് എന്നെ ആക്ഷേപിക്കും. അപ്പം നിലമ്പൂർ ആയിഷ മാത്രമല്ല, ഞങ്ങളെപ്പോലുള്ള ആളുകളെ ഇതുപോലെ സൈബർ ആക്രമണം നടത്തുന്നതിനെയും എന്തുകൊണ്ടാണ് ഗോവിന്ദൻ മാഷ് നിർത്താത്തത്? ഞങ്ങളെയൊക്കെ എന്നും ആക്ഷേപിക്കുകയല്ലേ? നമ്മൾ നല്ല കാര്യം പറഞ്ഞാലും അതിനിടയിൽ താഴെ വന്ന് CPM സഖാക്കൾ, സൈബർ ഗുണ്ടകൾ ഞങ്ങളെ ആക്ഷേപിക്കുകയാണ്. നിലമ്പൂർ ആയിഷയ്ക്കെതിരെ നടത്തിയതും തെറ്റാണ്, ഞങ്ങളെപ്പോലുള്ള ആളുകൾക്ക് എതിരെ നടത്തുന്ന സൈബർ ആക്രമണം തെറ്റാണെന്ന് പറയാനുള്ള ആർജവം CPM സംസ്ഥാന സെക്രട്ടറി കാണിക്കണം. ഏകപക്ഷീയമായി അദ്ദേഹം പറഞ്ഞത് ശരിയായില്ല.